Hi hello welcome back to my channel Butterfly Garden. ഞാനിതാ വീണ്ടും ബൊഗൈൻവില്ല പ്ലാന്റ്സുമായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നിറയെ ഫ്ലവേഴ്സുകളായിട്ട് ഒരുപാട് പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റ്സുകൾക്കും നിറയെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ സീസണിലെ ലാസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിനും കസ്റ്റമേഴ്സിനും എല്ലാവർക്കും ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മളിന്ന് പ്ലാന്റ്സുകൾ കൊടുക്കുന്നത് കേട്ടോ. ഒരു പരമാവധി നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അഞ്ച് പ്ലാന്റ്സുകളൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ഡിസ്കൗണ്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു CLEARANCE SALE പോലെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ പ്ലാന്റ്സുകൾ നമ്മൾ pet service, home delivery, D T D C, അതേപോലെ സ്പീഡ് പോസ്റ്റ് വഴിയെല്ലാം പ്ലാന്റുകൾ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ വിത്ത് പോട്ട് നിങ്ങൾക്ക് പ്ലാന്റ് വേണമെങ്കിൽ നമ്മൾ ഹോം ഡെലിവറിയും പെറ്റ് സർവീസ് വഴിയും പ്ലാന്റുകൾ നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഡോക്ടർ റാവു ആണ്. ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ചും പിങ്ക് കളറിൽ രണ്ട് കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഈ കാണുന്ന സെയിം പ്ലാന്റ് തന്നെയായിരിക്കും, ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് വരുന്നത് പൂന വൈറ്റ് ആണ്. പൂന വൈറ്റിൻ്റെ ഈ ഒരു ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബിഗ് സൈസാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഓഫർ റേറ്റിൽ ഇട്ടിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. നല്ല ബുഷി ആയിട്ടുള്ള ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് മജന്ത കളറിൽ വരുന്ന ഒരു ഫ്ലവറാണ്, ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ലീവ്സുകളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല, അത്രയും ഫ്ലവേഴ്സായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് സിംഗപ്പൂർ പിങ്ക് ആണ്. ഈ ബുഷി പ്ലാന്റിന് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള നല്ല ബുഷി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. സിംഗപ്പൂർ പിങ്ക് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് തീമ ഡബിൾ കളറാണ്. പിങ്കും വൈറ്റും കൂടി മിക്സഡ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിന് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്. ഇതിനും നിറയെ ഫ്ലവേഴ്സ് ഉണ്ട്. ഇത് വെരിഗേറ്റഡ് ലീവ്സുകളാണ് കേട്ടോ ഇതിൻ്റെ വന്നിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ടു ഹൺഡ്രഡ് ആണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് വരുന്നത് സൺറൈസ് വയലറ്റ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സായിട്ട് ഒരു ബിഗ് പ്ലാന്റ് ആണ്. ബുഷി പോട്ടാണ് കേട്ടോ. ഒരു എട്ട് ഇഞ്ച് വരുന്ന പോട്ടിലാണ് ഈ പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നിറയെ ഫ്ലവേഴ്സായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ.
അടുത്തത് പിന്നെ വന്നിട്ടുള്ളത് ഫോർമോസ ലാവൻഡർ ആണ്. ഇതിൻ്റെ പ്ലാന്റിനും വന്നിട്ടുള്ള ഫ്ലവേഴ്സുകൾ നല്ല ബുഷിയായിട്ട് ഫ്ലവേഴ്സുകളായിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവർ കുറച്ചും കൂടി വലിപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഫോർമോസ ലാവൻഡറിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ടുള്ളത് ചിത്ര പ്ലാന്റ് ആണ്. ചിത്രയുടെ ഈ ഒരു പ്ലാന്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. നല്ല ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിപ്പമൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ പ്ലാന്റിൻ്റെ കൊമ്പൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് വേറെ നട്ട് കഴിഞ്ഞാലും ഇത് പെട്ടെന്ന് തന്നെ പിടിക്കും. ഇങ്ങനെ മഴ മഴയൊക്കെ വരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ പ്ലാന്റുകളൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസും ഫ്ലവേഴ്സുകളും വരുന്നത്. ത്രീ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വെറൈറ്റീസുകൾ വന്നിട്ടുള്ളത് റൂബി റെഡ് ആണ്. റൂബി റെഡ് വരുന്നുണ്ട്, ഫയറോപ്പാൽ വരുന്നുണ്ട്. ഇതെല്ലാം കവർ സൈസിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിന് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഫ്ലെയിം റെഡ് വന്നിട്ടുണ്ട്. ഫ്ലെയിം റെഡിന് നാനൂറ് രൂപയുമാണ് റേറ്റ്. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ടുള്ളത് കയാട്ട പ്ലാന്റ് ആണ്. കയാട്ട പ്ലാന്റ് ഒരുപാട് കസ്റ്റമേഴ്സ് എൻക്വയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പെട്ടെന്ന് ഈ പ്ലാന്റുകൾ സെയിൽ ഔട്ട് ആവും. ഇപ്പോൾ നമുക്ക് ഇത്രയും പ്ലാന്റ്സുകളാണ് കിട്ടിയിട്ടുള്ളത്. നിറയെ ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഈ പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളുടെ റേറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് നിറയെ ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി ചില്ലി യെല്ലോ ആണ്. ചില്ലി യെല്ലോ നിറയെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. ബിഗ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നിറയെ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഈ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഒന്നും പോവാതെ നിങ്ങൾക്ക് ഹോം ഡെലിവറി പെറ്റ് സർവീസിലൂടെ നമ്മൾ പ്ലാന്റുകൾ എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഇത് ചില്ലി ഓറഞ്ചാണ്. ചില്ലി ഓറഞ്ചിനും മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് ഉള്ളത്. ഇതിനും നിറയെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചില്ലി റെഡാണ്. ചില്ലി റെഡും ഈ ഒരു സൈസിൽ നിറയെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിനും മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ചില്ലി ഐറ്റംസിന് മൂന്നും മുന്നൂറ്റി അൻപത് രൂപയാണ്. Chilli yellow, chilli orange, chilli red. Next variety വരുന്നത് ഹവായി വയലറ്റ് ആണ്. ഹവായി വയലറ്റിന് ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിൽ നല്ല ബുഷി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്കായിരുന്നു സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫർ റേറ്റിൽ നാനൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഈ സൈസിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. നിറയെ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി റൂബി റെഡ് ആണ്. റൂബി റെഡിൻ്റെ ഈ ഒരു ബിഗ് പ്ലാന്റിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നിറയെ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുണ്ട്. നല്ല ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അതുപോലെ തന്നെ അടുത്തത് വരുന്നത് ഫയറോപ്പാല ഓറഞ്ചാണ്. ഫയറോപ്പാല ഓറഞ്ചിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നിറയെ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ബട്ടർഫ്ലൈ യെല്ലോ ആണ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റുകൾക്ക് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. യെല്ലോ കളറിലെ ബൊഗൈൻവില്ലയാണ്. ബട്ടർഫ്ലൈ യെല്ലോ എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. അടുത്തതും ഒരു യെല്ലോ കളർ ബൊഗൈൻവില്ല തന്നെയാണ്. മൊണാലിസ യെല്ലോ ആണ്. ഈ ഒരു പ്ലാന്റിനും നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഫ്ലവേഴ്സ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസും ഇതാണ് കേട്ടോ. നാനൂറ്റി അൻപത് രൂപയാണ്. അടുത്ത വെറൈറ്റി വരുന്നത് തായ് ഡിലൈറ്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ഓഫർ റേറ്റിലെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ അറുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്ന പ്ലാന്റുകളാണ്. ആ പ്ലാന്റ് തന്നെ സെയിം നിറയെ ഫ്ലവേഴ്സായിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. തായ് ഡിലൈറ്റ് ആണ് ഇതിൻ്റെ I D വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ പ്ലാന്റ് കേട്ടോ. ഇത് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ ആണ്. ഇതിൻ്റെ പ്ലാന്റ്സുകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നിറയെ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള ബിഗ് പ്ലാന്റുകളാണ് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സുകൾ പല പല വെറൈറ്റി കളേഴ്സുകളായിട്ടാണ് വരുന്നത്. പിങ്ക്, യെല്ലോ, വൈറ്റ്, അതേപോലെ ഓറഞ്ച്, പീച്ച്, മജന്ത, അങ്ങനെയൊക്കെ മിക്സഡ് ആയിട്ടുള്ള കളേഴ്സുകളാണ് ഇതിന് വന്ന് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ. പല പല ഫ്ലവേഴ്സുകളാണ് ഓരോ ഇതിലും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുകളാണ് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നിലവിലെ സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റുകൾ കേട്ടോ. ഇത് നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ ആണ് ബൊഗൈൻവില്ല പ്ലാന്റുകളുടെ. ഈ സീസണിലെ ലാസ്റ്റത്തെ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. പ്ലാന്റുകൾ നമ്മൾ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ വീട് വീടുകളിലും എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.